മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു തആല അൻഹു നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ കണ്ടിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഖതബ്തു ഇംറഅതൻ, ഒരു പെണ്ണിനെ ഞാൻ കല്യാണ ആലോചന നടത്തി ഹബീബേ. ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ എന്നോട് ചോദിച്ചു, ഹൽ നളർത ഇലൈഹാ മുഗീറ, നീ അവളെ കണ്ടിട്ടാണോ കല്യാണ ആലോചന നടത്തിയത്? ഫഖാല, ബഹുമാനപ്പെട്ട മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, കണ്ടിട്ടില്ല, കാണാതെ കല്യാണ ആലോചന നടത്തി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ അല്ലാഹുവിന്റെ റസൂൽ മറുപടി പറഞ്ഞു, ഉൻളുർ ഇലൈഹാ ഫഇന്നഹാ അഹ്റാ അയ്യൂദമ ബൈനകുമാ. അവളെ കാണണേ, നേരിൽ കണ്ട് കല്യാണ ആലോചന നടത്തുന്നതിന് മുമ്പ് ഒരു പെണ്ണും ഒരു ചെക്കനും നേരിൽ കാണാതെ കല്യാണ ആലോചന നടത്തരുത്. നിങ്ങളുടെ കുടുംബ ജീവിതം രൂഢമൂലമാകാൻ അതൊരു കാരണമാകും കേട്ടോ. കുടുംബ ബന്ധം റാഹത്താണെങ്കിൽ നേരിട്ട് കല്യാണ ആലോചനയ്ക്ക് മുമ്പ് കാണണം ആണും പെണ്ണും തമ്മിൽ നേരിട്ട് കാണണം. അല്ല ഫോട്ടോയിലല്ല കാണേണ്ടത്, വാട്സപ്പിലല്ല കാണേണ്ടത്, ഫേസ്ബുക്കിലല്ല കാണേണ്ടത്, വീഡിയോ കോൾ ചെയ്തിട്ടല്ല കാണേണ്ടത്. നേരിൽ കണ്ടൊരു പെണ്ണും ഒരാണും തമ്മിൽ കണ്ട് സംസാരിക്കട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയാണ് പെണ്ണ് കാണൽ ചടങ്ങ്. ഇന്ന് പെണ്ണ് കാണൽ ചടങ്ങൊക്കെ എന്താ? വലിയ ഓഡിറ്റോറിയം ഒക്കെ എടുത്തിട്ട് ഭയങ്കര ആൾ, ഒരു കല്യാണത്തിന്റെ ആളുകൾ പത്രാസ് ഭയങ്കരമായിട്ട് ഭക്ഷണം കൊടുത്ത് കല്യാണം പോലെ. കല്യാണം നടന്നിട്ടില്ല, കല്യാണം നടന്നിട്ടില്ല. എന്തെല്ലാം ചടങ്ങുകളാണ്.
नौतवी का लश्कर सिद्क़ वफा का पैकर उलमाए देवबंद उलमाए देवबंद हक गो।